സ്വാ ഡയമണ്ട് ഗിന്നസ് റിംഗ് ഇപ്പോൾ തിരൂർ മെജസ്റ്റിക് ജ്വല്ലറിയിൽ. Majestic Jewellers, Thazhepalam, Tirur.
Majestic ജ്വല്ലേഴ്സിന്റെ 50-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഗിന്നസ് റെക്കോർഡ് ലഭിച്ച സോ ഡയമണ്ട് ഒറ്റ വജ്രമോതിരത്തിന്റെ പ്രദർശനം ഒരുക്കുന്നു. ഉപഭോക്താക്കൾക്കും പൊതുജനങ്ങൾക്കുമായി ഈ മാസം 18 മുതൽ 22 വരെയാണ് പ്രദർശനം സംഘടിപ്പിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ 10:30-ക്ക് മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രദർശനം ഉദ്ഘാടനം ചെയ്യുമെന്ന് മാനേജ്മെന്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. malappuram ജില്ലയിൽ സ്വർണ്ണ വ്യാപാര വിപണന രംഗത്ത് സുദീർഘമായി പ്രവർത്തിച്ചു വരുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ 50-ാം വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായാണ് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വജ്രക്കല്ലുകൾ പതിപ്പിച്ച ഒറ്റമോതിരം എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ബഹുമതി ലഭിച്ച ഡയമണ്ട് മോതിരം ഉപഭോക്താക്കൾക്കും പൊതുജനങ്ങൾക്കുമായി പ്രദർശിപ്പിക്കുന്നത്. ഗിന്നസ് റെക്കോർഡിന് പുറമെ ഏഷ്യൻ റെക്കോർഡ് തുടങ്ങിയ അപൂർവ ബഹുമതികളാണ് malappuram ജില്ലയിൽ കാരത്തോടുള്ള ഇങ്കൽ എജുസിറ്റിയിലുള്ള സ്വന്തം ഫാക്ടറിയിൽ രൂപകൽപ്പന ചെയ്ത സ്വ ഡയമണ്ട് നിർമ്മിച്ച വജ്രമോതിരത്തിന് ലഭിച്ചത്. പ്രകൃതിദത്തമായ 24,679 വജ്രക്കല്ലുകൾ പതിപ്പിച്ച കൂണിന്റെ മാതൃകയിലുള്ള the touch of Ami എന്ന മോതിരത്തിനാണ് ഈ അപൂർവ ബഹുമതി. സോ ഡയമണ്ട് നിർമ്മാതാക്കളായ കോപ്പ് സ്റ്റോൺ ഓർണമെന്റ്സ് മാനുഫാക്ചേഴ്സ് കമ്പനിയാണ് ഈ അപൂർവ നേട്ടം രാജ്യത്തിന് സമ്മാനിച്ചത്. 344 ഗ്രാം തൂക്കം വരുന്നതാണ് മോതിരത്തിന്റെ ഭാരം. മലയാളികളുടെ ഉടമസ്ഥതയിൽ കേരളത്തിലാണ് ഈ മോതിരം നിർമ്മിച്ചിരിക്കുന്നത് എന്നത് അഭിമാനകരമാണ്. അതോടൊപ്പം ഈ ഒറ്റ മോതിരം നാടിന്റെ സംരംഭകത്വ വിജയത്തിന്റെ വജ്രത്തിളക്കം കൂടി അടയാളപ്പെടുത്തുന്നുവെന്ന് so diamond company director Majestic Jewellers managing ഡയറക്ടറുമായ അഹമ്മദ് പൂവിൽ പറഞ്ഞു.
malappuram ജില്ലയിലെ കാരാത്തോട്ടുള്ള ഇങ്കൽ എജുസിറ്റിയിൽ സ്വാ ഡയമണ്ടിൻ്റെ സ്വന്തമായ ഫാക്ടറിയിൽ സ്വന്തമായി രൂപകൽപ്പന ചെയ്ത് സ്വന്തമായി നിർമ്മിച്ച 24,679 പ്രകൃതിദത്തമായ വജ്രക്കല്ലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഒറ്റ ഡയമണ്ട് മോതിരത്തിനാണ് ഈ അപൂർവമായ ബഹുമതി ലഭിച്ചത്. കേരളത്തിൽ malappuram ജില്ലയിലാണ് ഇത്തരത്തിലുള്ള ഒരു അപൂർവ മോതിരം നിർമ്മിച്ചത് എന്നത് നമുക്കൊക്കെ അഭിമാനകരമാണ്. മാത്രമല്ല, ഇത് നമ്മുടെ നാടിൻ്റെ സംരംഭത്വ വിജയത്തിൻ്റെ ഒരു വജ്ര തിളക്കം കൂടിയാണ്. കേരളത്തിൽ നിന്ന് ആഗോളതലത്തിൽ ഉന്നതമായ നിലവാരത്തിൽ മത്സരിക്കാൻ കഴിവുള്ള ഒരു ആഗോള ഉൽപ്പന്നം നിർമ്മിച്ചു എന്നത് സ്വാ ഡയമണ്ടിലൂടെ നമ്മുടെ രാജ്യത്തിന് സാധ്യമായിട്ടുള്ളത്.
കേരളത്തിൽ നിന്ന് ആഗോളതലത്തിൽ മത്സരിക്കാൻ കഴിയുന്ന അന്താരാഷ്ട്ര നിലവാരവും ഡിസൈനുമുള്ള ഒരു ഉൽപ്പന്നമാണ് സ്വ ഡയമണ്ടിലൂടെ സാധ്യമാക്കിയിരിക്കുന്നതെന്ന് നിർമ്മാതാക്കൾ വ്യക്തമാക്കി. ഒക്ടോബർ 18 മുതൽ 22 വരെയാണ് തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ ഈ മോതിരത്തിന്റെ പ്രദർശനം നടക്കുന്നത്. ഇതോടനുബന്ധിച്ച് ഡയമണ്ട് ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഒരുക്കിയിട്ടുണ്ട്.
കേരളത്തിൽ ആദ്യമായാണ് മെജസ്റ്റിക് ജ്വല്ലറിയിൽ ഈ അപൂർവ മോതിരം പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രദർശനത്തിന് ഒരുക്കുന്നത്. ഒക്ടോബർ 18 മുതൽ 22 വരെയാണ് ഈ അപൂർവ മോതിരത്തിൻ്റെ പ്രദർശനം നടക്കുന്നത്. ഇതോടനുബന്ധിച്ച് ഡയമണ്ട് ആഭരണങ്ങളുടെ ഒരു പ്രദർശനവും വിൽപ്പനയും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒക്ടോബർ 18-ന് ചൊവ്വാഴ്ച രാവിലെ 10:30-ന് ബഹുമാന്യനായ കേരളത്തിൻ്റെ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ ഈ പ്രദർശനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും.
18-ന് ചൊവ്വാഴ്ച രാവിലെ 10:30-ന് Kerala കായിക ഫിഷറീസ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. Kurukkoli Moideen MLA diamond exhibition ഉദ്ഘാടനം നിർവഹിക്കും. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ തുടങ്ങി ഒട്ടേറെ പ്രമുഖർ സംബന്ധിക്കുമെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മജസ്റ്റിക് ജ്വല്ലേഴ്സ് മാനേജിംഗ് ഡയറക്ടർമാരായ അഹമ്മദ് പൂവിൽ, അബ്ദുൽ ലത്തീഫ് പൂവിൽ, ഡയറക്ടർ ഹാദി മുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു.